ഹായ് ഹലോ, chandrikayilaliyunnachandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnachandrakantham ഇപ്പോൾ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും ഗൗതമിനെ സ്വന്തമാക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് പിങ്കിയുടെ മനസ്സിലുള്ളത്. അല്ലാതെ നന്ദയോടും ഗൗതമിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല പിങ്കി ഈ ഒരു സറോഗസിക്ക് തയ്യാറാവുന്നത് എന്ന് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് നന്ദയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് പിങ്കിയെ എതിർത്തുകൊണ്ട് മറ്റൊരാളെ സറോഗസിക്ക് വിധേയമാക്കാനായിട്ട് നന്ദ തീരുമാനിച്ചത്. പക്ഷെ അതും മുടക്കാൻ വേണ്ടിയിട്ടാണ് അരുന്ധതിയും പിങ്കിയും കൂടി ഇന്ന് ശ്രമിച്ചത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നന്ദ കടന്നു പോകുമ്പോഴും ഒരുപാട് വിശ്വാസം ഗീതുവിന്റെ മുന്നിൽ ഗീതുവിന്മേൽ നന്ദയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ വിശ്വാസവും തകരുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നത്. അവിടെ പിങ്കി ഇത് നേരെ ഒരു ഡോക്ടറിന്റെ വേഷത്തിൽ ഗീതുവിന്റെയും ഭർത്താവിനെയും കൊണ്ട് നേരെ ഒരു ലാബിലാണ് കൊണ്ടെത്തിച്ചത്. അവിടെ നിന്ന് എന്തായാലും ഹോസ്പിറ്റൽ വരെ എത്താനായിട്ട് ഗീതുവിന് ഒരുപാട് സമയമെടുക്കും. അപ്പൊ അവിടെ ഒരുപാട് ടെസ്റ്റ് ഉണ്ട്, ആ റിസൾട്ട് മേടിച്ചുകൊണ്ട് വേണം പോകാനായിട്ട് എന്ന് പിങ്കി പറഞ്ഞേൽപ്പിച്ചു. ഫോണ് ഇപ്പോ നന്ദ എങ്ങാനും ഗീതുവിനെ വിളിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് ഫോണ് രണ്ടും കാറിനകത്ത് വാങ്ങി വെച്ചിട്ടാണ് ഗീതു അവരെ ഗീതുവിനെയും ഭർത്താവിനെയും പിങ്കി പറഞ്ഞു വിട്ടത്. അങ്ങനെ അവരെ പറഞ്ഞു വിട്ടതിന് പിന്നാലെ തന്നെ അരുന്ധതി പിങ്കിയെ വിളിക്കുവാണ്. അപ്പൊ പിങ്കി നീ എവിടെയാണ് എന്നിട്ട് ഹോസ്പിറ്റലിലെ സിറ്റുവേഷനൊക്കെ പറഞ്ഞു കൊടുത്തു. ഡോക്ടർ ഭയങ്കരമായിട്ട് വന്ന് വഴക്കുണ്ടാക്കുവാണ്, എത്രയും പെട്ടെന്ന് സറോഗസിക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാമെന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ, എന്നിട്ട് എവിടെ ആ പേഷ്യന്റ് എവിടെ, രണ്ട് മണിക്കൂറിനകത്ത് വെച്ച് പേഷ്യന്റിനെ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വിധം മാറും എന്നൊക്കെ ഡോക്ടർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പൊ നീ എവിടെയാണ്, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, ഇതാണ് നമുക്ക് പറ്റിയ സമയം, ഈ സമയത്ത് തന്നെ നിന്നെ നിന്നെ സറോഗസിക്ക് കൊണ്ടുപോകാനായിട്ട് സമ്മതിപ്പിക്കാനായിട്ട് പറ്റും എന്നൊക്കെ അവിടെ അരുന്ധതി പറഞ്ഞു. അങ്ങനെ അവസാനം പിങ്കി ഭയങ്കര സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഈ സമയത്ത് ഗൗതമും നന്ദയും ഭയങ്കര ടെൻഷനാണ്. ഇതിന്റെ കൂടെ അരുന്ധതിയും കൂടി ഓരോന്ന് പറഞ്ഞ് അവരെ ടെൻഷൻ അടുപ്പിക്കുന്നത് കൊണ്ട് തന്നെ നന്ദ ഒരു കാര്യം തീരുമാനിച്ചു, എന്തായാലും ഗീതുവിന്റെ വീട്ടിലോട്ട് പോവാം, അടുത്ത് തന്നെയല്ലോ. അപ്പൊ ഗീതുവിന്റെ വീട്ടിൽ പോയിട്ട് ഗീതുവിനെ അന്വേഷിക്കാം, എന്താണെന്ന് നടന്നത് നമുക്ക് അന്വേഷിക്കാമല്ലോ. അപ്പൊ ഗൗതം കൂടെ ഗൗതം പോയി വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞപ്പോ നന്ദ പറഞ്ഞത് വേണ്ട, ഇനിയിപ്പോ അവർക്ക് ഗീതുവിനെ എന്റെ കൂടെ വരുന്നതായിരിക്കും കംഫർട്ട്, ഞാൻ കൊണ്ടുവരാം എന്ന് തന്നെ നന്ദ പറഞ്ഞു. പിന്നെ അരുന്ധതിയുടെ മനസ്സിലും നന്ദ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകണം, എന്നാലേ പിങ്കിയെ കൊണ്ട് സറോഗസിക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു ചിന്ത അരുന്ധതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നന്ദയെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടും പിങ്കിക്ക് അരുന്ധതിക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു. നന്ദ പോയി എന്നിട്ട് ആ ഒരു വീട് കണ്ടുപിടിച്ചു. വീട്ടിലെത്തിയതിന് ശേഷം അവിടെ നോക്കുന്നുണ്ട്. ആ സമയത്ത് പിങ്കി പറഞ്ഞ് ഏൽപ്പിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോ ആ വീട്ടിലെത്തി വീടിന് മുന്നിലെത്തിയതിന് ശേഷം നന്ദ നോക്കുമ്പോൾ കതവെല്ലാം കുറ്റിയിട്ടിരിക്കുവാണ്, പൂട്ടിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. ആ സമയത്ത് ചോദി അതപ്പോ ഒരു അയൽക്കാരനെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ പിങ്കി ഏൽപ്പിച്ച അയാള് അങ്ങോട്ട് വരുവാണ്. അപ്പൊ അയാളോട് ചോദിക്കുന്നുണ്ട്, ഇതാരാ, അല്ലെങ്കിൽ ഇവിടെ ഉള്ള ആള് എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അവര് രാവിലെ തന്നെ ഒരു കാറിൽ കയറി പെട്ടിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് അവരൊരു കാറിൽ കയറി പോയി എന്ന് നന്ദയോട് പറയുന്നുണ്ട്. പക്ഷേ ഒരു നന്ദയുടെ മനസ്സിൽ ഒരിക്കലും ഗീതു അങ്ങനെ ചെയ്യത്തില്ല എന്ന് തന്നെ വിശ്വാസമുണ്ട്. പക്ഷേ ഇത് ആ ഒരു ഇത് അയാൾ ആ ഒരു അയൽക്കാരൻ പറയുമ്പോൾ നന്ദയ്ക്ക് വിശ്വസിച്ചേ മതിയാകും. അങ്ങനെ നന്ദ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് പിങ്കി അവിടെ എത്തുകയും എന്നിട്ട് അരുന്ധതി അവിടെ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങൾ പിങ്കിയോട് പറയുകയും, എന്നാൽ ഞാൻ സറോഗസിക്ക് വിധേയയാണ്, എനിക്ക് ഞാൻ തയ്യാറാണ്, ഞാൻ സറോഗസി ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ചെയ്യാം എന്ന് ഗൗതമിനോട് പറയുന്നുണ്ട്. പക്ഷെ അവിടെ നന്ദ ഒരിക്കലും സമ്മതിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല എന്ന് ഗൗതം പറയുമ്പോഴും അരുന്ധതി ഗൗതമിന്റെ വായടപ്പിച്ചുകൊണ്ട് പിങ്കിയും കൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോവാണ്. കാരണം ഡോക്ടർ പറഞ്ഞത് ഇനിയിപ്പോൾ സമയം കഴിഞ്ഞു പോയി, ഈ അതുകൊണ്ട് ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു പോയി. അത് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ പോയത്. അപ്പൊ ഇനി എന്തായാലും കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഗൗതമിനെ പേടിപ്പിക്കുവാണ്. അങ്ങനെ പിങ്കിയും കൊണ്ട് ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി ഡോക്ടറിനോട് സംസാരിച്ചു. ഡോക്ടറിന് കുഴപ്പമില്ല. അങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരാനായിട്ട് ഡോക്ടർ പറഞ്ഞു. പിങ്കി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ അവിടെ ഡോക്ടറിന്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ആ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്ന വഴിക്ക് ഗൗതമിനോട് സംസാരിക്കുവാണ്. ഗൗതമിനോട് സംസാരിച്ചു. അപ്പോൾ ഗൗതം പറഞ്ഞത്, എന്റെയും നന്ദയുടെയും കുഞ്ഞാണ് നീ ചുമക്കാൻ പോകുന്നത്, എന്റെയും എന്റെയും നന്ദയുടെയും കുഞ്ഞിനെയാണ് നിന്റെ വയറ്റിൽ നിക്ഷേപിക്കാൻ പോകുന്നത്, അപ്പോൾ അത് ആ ഒരു ഒറ്റ ഓർമ്മ നിന്റെ മനസ്സിൽ കാണണം എന്ന് ഗൗതം പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്തും പിങ്കിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഗൗതമിനെ സ്വന്തമാക്കണം സ്വന്തമാക്കണം, ഈ ഒൻപത് മാസം കൊണ്ട് ഗൗതമിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, എന്നിട്ട് എൻ്റെ കുഞ്ഞായിട്ട് ഞാൻ ഇതിനെ വളർത്തും, എൻ്റെ ഞാൻ ഗൗതമിനെ സ്വന്തമാക്കി നന്ദയെ അടിച്ചു പുറത്താക്കും, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ പിങ്കിയുടെ മനസ്സിലുണ്ട്. ആ ഒരു ആ ഒരു തൻ്റെ ആഗ്രഹം നിറവേറാനുള്ള ആദ്യത്തെ ഘട്ടമാണ് ഇത്, തൻ്റെ ആ ഒരു ആഗ്രഹമാണ് സഫലമാകാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നൊക്കെ സന്തോഷിച്ച് പിങ്കി ഇരിക്കുവാണ്. ഈ സമയത്ത് ഗീതുവും ആ ഒരു തൻ്റെ ഭർത്താവും ലാബിൽ നിന്ന് പുറത്തോട്ടിറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയ ടൈമിൽ കാറില്ലായിരുന്നു. അപ്പൊ കാർ എവിടെയെന്ന് നോക്കുന്നുണ്ട്, പക്ഷെ കാർ കണ്ടില്ല. ആ സമയത്താണ് അവിടെ ഗീതു പറയുന്നത്, ഇത് ഞങ്ങൾക്ക് നമുക്കുള്ള ട്രാപ്പ് ആയിരിക്കുമോ, കാരണം കാറുകാരനും കാണാനില്ല, നമ്മളിവിടെ പകുതിക്ക് വെച്ചിട്ടിട്ട് പോവാനായിട്ട് അത്ര ആ ഒരു ഡോക്ടറിന് ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മയാണോ എന്നൊരു സംശയം ഗീതുവിന്റെ മനസ്സിലുണ്ട്. അപ്പൊ ഇതൊരു ഒരു ട്രാപ്പ് ആയിരിക്കുമോ എന്നുള്ളൊരു പേടിയാണ് ഗീതു പ്രകടിപ്പിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പിങ്കിയും അരുന്ധതിയും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമോ, അതോ അവസാന ഘട്ടത്തിൽ എന്തെങ്കിലും മാറി മറിയുമോ, എന്തെങ്കിലും അതിശയം നടക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ബൈ.